ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ചെത്തിയപ്പോൾ ദേ ഞാൻ വിശ്വസിക്കാത്ത ഒരു കാര്യം ഇവിടെ നടന്നു കേട്ടോ. അതായത് ഞാൻ ഇവിടുന്ന് പോയപ്പം പാവൽ വിത്ത് പാകിയിട്ടാണ് പോയത്. അപ്പം ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ പാവൽ വിത്തും ഇത് കണ്ടോ ഇത്രയും ഞാൻ വിചാരിച്ചില്ല, എല്ലാം വാടിപ്പോകുന്നാണ് വിചാരിച്ചത്. ദേ പാവൽ വിത്ത് പാകിയിട്ട് അത് ദേ ഇതിലേക്ക് കയറി നിൽപ്പുണ്ട്. ഞാൻ ദേ അന്നേരം എനിക്ക് വള്ളിയൊന്നും കിട്ടിയില്ല. ഞാനൊരു എന്താ പറയുക, ചാർജറിൻ്റെ കേബിളിങ്ങനെ ചുറ്റി വെച്ചിട്ടാണ് പോയത്. അപ്പോഴത്തേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പച്ച പയറില്ലേ, പയറും ഞാൻ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറും കിളുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ വേറെ ഒരു അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇവിടെ നല്ല ഇതേ നമ്മുടെ കറ്റാർവാഴയാണേ. നമ്മുടെ ഇവിടെ നമ്മളെ വഴിക്കോട്ട് പോകുമ്പോഴത്തേക്ക് നല്ല അടിപൊളി നല്ല മധുരമുള്ള മാങ്ങ ഉണ്ടാകുന്ന ഒരു മാവ് നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ മാങ്ങയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പൊന്നുക്കുട്ടനെ നേഴ്സറിലാക്കിയിട്ട് തിരിച്ച് വരുന്ന വഴിക്കൊക്കെ ഞാൻ അവിടുന്ന് മാങ്ങ ഉണ്ടോ എന്ന് നോക്കും, പെറുക്കും ഒക്കെ ചെയ്യും. ചില ദിവസം ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വരുമ്പോഴത്തേക്കായിരിക്കും മാങ്ങ ഇഷ്ടംപോലെ അവിടെ കിടപ്പുണ്ടാവുമേ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തോണ്ട് വരുമായിരുന്നു. ഭയങ്കര മധുരമാണേ. ഒരു ദിവസം ഇതുപോലെ മാങ്ങ കൊണ്ടുവന്നിട്ടേ നമ്മുടെ ഒരാളിത് പാകിയതാണ് മാങ്ങാണ്ടി ഇവിടെ ഇട്ടിട്ട് ഒന്നും വളർന്നില്ല. അത് ഇങ്ങനെ അങ്ങ് പോയി. അതങ്ങനെ ഇരുന്നേ. പിന്നെ നമ്മൾ നേരത്തെ നട്ട ചെടിയാണ്. അതിൻ്റെ ആ സമയമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അത് കരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം പച്ചപ്പി നിൽപ്പുണ്ടേ. ആ മാങ്ങാണ്ടിയുടെ കാര്യം പറയാം. മാങ്ങാണ്ടി ഇതിനകത്ത് പാകിയിട്ട് റെഡിയായില്ല. ഞാൻ എന്ത് ചെയ്തു, ഞാൻ രണ്ട് കുഞ്ഞു മാങ്ങ കഴിച്ചിട്ട് ദേ ഇവിടെ കുഴിച്ച് വെച്ചേ. നോക്കിക്കേ, അത് കിളുത്ത് വന്നേക്ക് നോക്കിക്കേ, കണ്ടോ? നല്ല മധുരമുള്ള മാവിൻ്റെ ആട്ടോ തൈ. ഒന്നിവിടെ വന്നു, ഒന്ന് ദേ ഇവിടെയും കിളുത്ത് വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം കണ്ടോ. പിന്നെ ഇവിടെ ഇത് ഈ കരിഞ്ഞു നിൽക്കുന്നതൊക്കെ അത് കളയണം. അതൊന്നും പിടിച്ചിട്ടില്ല, അതൊക്കെ എടുത്ത് കളയണം കയ്യോടെ. എന്നാലും മാവ് ഉണ്ടായി വന്ന കണ്ടോ, മാവിൻ്റെ തൈ ഉണ്ടായി വന്നത് ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ വേറെന്താണ്, വേറെ നമ്മുടെ പഴയ ചെടിയായി നിൽക്കുന്നതൊക്കെ, ഇതൊക്കെ പഴയ ചെടി തന്നെയാണ്. പക്ഷെ അതിൽ പൂക്കളൊക്കെ കുറവാണ്. ഇനിയും പൂക്കളൊക്കെ ഉണ്ടായി വരണം. ഇത് കണ്ടോ, ഇത് വെറുതെ പാകിയതാണ് തണ്ണിമത്തനെ. പക്ഷെ തണ്ണിമത്തനൊരു ക്രീപ്പറല്ലേ, ക്ലൈംബർ അല്ലല്ലോ, ഇങ്ങനെ ഗ്രില്ലി വഴി വളരുന്നതല്ലല്ലോ, തറയിൽ കൂടെ വളരുന്നതല്ലേ. അപ്പം അതുകൊണ്ട് ഇത് പക്ഷെ ഇതിങ്ങനെ വന്നിട്ട് ഇത് വാടി വാടി നിൽക്കുവാണേ കണ്ടോ.
അത് വളരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ദേ ഞാൻ പയർ ദേ നട്ടിട്ടുണ്ട്. അപ്പം കാണാമോ? ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ പയർ പാകിയത്, അതും കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ നേരത്തെ ഈ തക്കാളി നട്ടിട്ടില്ലായിരുന്നോ, ആ തക്കാളിയുടെ ആ കരിഞ്ഞ ഭാഗമൊക്കെ അത് മൊത്തം കളയണം. കളഞ്ഞിട്ട് ആ പച്ചപ്പുള്ളത് മാത്രം നിർത്തിയിട്ട് നമുക്ക് പയറോ ഇതുപോലെ പാവലോ എന്തെങ്കിലും കയറ്റി വിടണം കണ്ട. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാട്ടിലൊക്കെ പോകുന്നത് കൊണ്ട് ശരിക്കും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എങ്കിലും വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye, see you.